വൃത്തിയാക്കി ഈ ഇദ്ദേഹത്തെ എടുത്തിരുത്തി ഞങ്ങൾ ചെറുതായിട്ടൊക്കെ സഹായിച്ചു. പക്ഷെ നമുക്ക് ചങ്ക് പറയുന്ന പോലെ വേദന തോന്നി. അത് മാത്രമല്ല, നമുക്കത് കണ്ടിരിക്കാൻ പറ്റുന്നില്ല, എല്ലാവർക്കും ഒന്നും പറ്റത്തില്ല. അങ്ങനെയൊക്കെ സാഹചര്യം അങ്ങനെ കണ്ടത്. അപ്പോൾ അത്തരം സാഹചര്യത്തിലാണ് അയാളുടെ മുൻ ജീവിത ചര്യകളെ പറ്റിയൊക്കെ. പ്രിയ സുഹൃത്തുക്കളെ, കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഒരിക്കൽ കൂടി കാണുകയാണ് നമ്മൾ. ഓരോ അനുഭവങ്ങളുടെ ഓരോ പാഠങ്ങൾ മനസ്സിലേക്ക് എത്തി തുടങ്ങുമ്പോഴാണ് നമ്മൾ ഓർമ്മകളെ ഒന്ന് ചികഞ്ഞു നോക്കുന്നത്. അങ്ങനെ പലപ്പോഴും പല കാര്യങ്ങളും സമൂഹവുമായിട്ട് പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നാറുണ്ട്. മിക്കവാറും ചില കാര്യങ്ങളൊക്കെ വേണ്ടെന്ന് വയ്ക്കും. കാരണം ചില കാര്യങ്ങൾ ചിലരെ നോവിക്കുന്നതായിരിക്കാം. പലപ്പോഴും നാം നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന പല വാക്കുകളും ചിലർക്കൊക്കെ വേദന ഉണ്ടാക്കുന്നു എന്ന് അവർക്ക് തോന്നാം. അതുകൊണ്ട് തന്നെ നമ്മൾ വാക്കുകളൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കണം എന്നാണ്. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്നും ചുറ്റുപാട് കണ്ട പല കാര്യങ്ങളിൽ നിന്നും പല കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടാണ് പലതും പറയാറുള്ളത്. അതുപോലെ തന്നെ ഒന്നാണ് ജീവിതത്തിൽ നമുക്ക് പരാജയത്തിൻ്റെ കാരണമാകുന്ന ചില കാരണങ്ങൾ, ചില സംഭവങ്ങൾ അത് ഞാൻ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മുൻവിധി. അതത്ര നല്ല കാര്യമല്ല. പലപ്പോഴും മുൻവിധി എന്ന് പറയുന്ന സംഗതി കുഴി കൊണ്ട് ചാടിക്കുന്ന ഒരു കാര്യമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എല്ലാവരുടെയും മുൻവിധി ഒരുപോലെ ആയിരിക്കണമെന്നില്ല, പക്ഷേ ഭൂരിപക്ഷം ആൾക്കാരുടെ മുൻവിധി അതങ്ങനെ തന്നെയാണ്, നമ്മളെ കൊണ്ട് കുഴി കൊണ്ട് ചാടിക്കും. കാരണം അത് അമിതമായിട്ടുള്ള ആത്മവിശ്വാസത്തെയാണ് ഈ മുൻവിധി കാണിക്കുന്നത്. സ്വയം ചിന്തിക്കുക, എന്നിട്ട് തീരുമാനങ്ങൾ എടുക്കുക, ഇത് ഞാൻ എടുക്കുന്ന തീരുമാനമാണ് വലുത് എന്ന് തോന്നുന്ന പല സന്ദർഭങ്ങളും പലർക്കും ഉണ്ടാവും. അതൊക്കെ പക്വതയില്ലായ്മയിൽ നിന്നുണ്ടാകുന്നതാണെന്ന് ആണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു വ്യക്തിക്കൊരു 40 വയസ്സെങ്കിലും ആകണം അയാൾ ഏകദേശം പക്വതയൊക്കെ സംഭരിക്കണമെങ്കിൽ. കാരണം എന്ന് വെച്ചാൽ ജീവിതത്തിൻ്റെ പല മേഖലകളിലൂടെ കടന്നു പോയി തീക്ഷ്ണമായ സാഹചര്യങ്ങളെയൊക്കെ നേരിട്ട് കൊണ്ട് കടന്നു വന്ന് കഴിയുമ്പോഴാണ് അയാൾ അറിയുന്നത് ഇതിൻ്റെ അകത്തെ ശരിയും തെറ്റും മുള്ളും മുനയുമുള്ള കാര്യങ്ങളും അതിൻ്റെ രുചികരവും അല്ലെങ്കിൽ കൈപ്പേറിയതുമായിട്ടുള്ള പല തിക്താനുഭവങ്ങളും നല്ല അനുഭവങ്ങളും എല്ലാം അയാൾ അവസാനം അത് പരസ്പരം ഒന്ന് ചെകഞ്ഞു നോക്കും, ഇതിലേതായിരുന്നു ശരി, ഏതാണ് തെറ്റെന്നൊക്കെ. അത് 40 വയസ്സാകണം. 40 വയസ്സൊക്കെ ആയി കഴിയുമ്പോഴേ അയാൾ ചിന്തിക്കാം. ചിലരെ അതും ചിന്തിക്കുകയില്ല, അപ്പോഴും മണ്ടനായിട്ട് തന്നെ തുടരും. പിന്നെ മറ്റു പലരുടെയും പ്രേരണയാൽ ജീവിതം മാറി മറിച്ച് അല്ലെങ്കിൽ മറിക്കപ്പെടേണ്ടതായിട്ടുള്ള സന്ദർഭങ്ങളുണ്ടാകും പലർക്കും. അല്ലെങ്കിൽ നിരന്തരം ഒരാൾക്ക് ഉയർന്നു പോകാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നു. കാരണം സമൂഹത്തെ നമ്മൾ ഭയപ്പെട്ടേ പറ്റുള്ളൂ എന്ന് സ്വയം ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് വളരെയധികം കഷ്ടപ്പെട്ട് വേണം മുന്നോട്ട് നീങ്ങാൻ. പലപ്പോഴും ഭൂരിപക്ഷം ആൾക്കാരും സമൂഹത്തെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്, അല്ലേ? സമൂഹം എന്ന് പറയുന്നത് പൊതുസമൂഹത്തെ മൊത്തമല്ല, ഒരു കുടുംബം എന്ന് പറയുമ്പോൾ അതിൽ തന്നെ ഇഷ്ടംപോലെ ശാഖോപശാഖകൾ കാണും, ബന്ധങ്ങളുണ്ട്, ബന്ധങ്ങൾക്ക് അപ്പുറത്തെ ബന്ധങ്ങളുണ്ട്. പലപ്പോഴും നമ്മൾ എവിടെയെങ്കിലും ഒരു കൂട്ടായ്മയുടെ ഇടയ്ക്ക് നമ്മളൊരു വാക്ക് പറയുമ്പോൾ ആ വാക്കിനെ വിലമതിക്കുന്നില്ല എന്ന് സ്വയം തോന്നിക്കഴിഞ്ഞാൽ അയാൾ കുറച്ചും കൂടെ ഒരു ഉള്ളിലേക്ക് വലിയും, ഉൾവലിയും. അത് ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം ആവർത്തിച്ച് കഴിയുമ്പോൾ അങ്ങനെ ഉൾവലിയുക തന്നെ ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെയാണ്, അതേ കാര്യം പോലെ തന്നെയാണ് ഈ പറഞ്ഞ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം.
സ്വയം നേരത്തെ വിലയിരുത്തി എല്ലാം മറ്റുള്ളവരെ കീറി മുറിക്കുന്ന ആൾക്കാർക്ക് പറ്റുന്ന എന്തായിരിക്കും അറിയാമോ? എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞു മാറി അവസാനം ഒറ്റപ്പെടേണ്ടി വരും. കാരണം ആൾക്കാർ അടുക്കത്തില്ല. പിന്നെ നിരന്തരം ഞാൻ പറയുന്നതാണ് ശരി, എൻ്റെ ധാരണയാണ് ശരി എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുണ്ട്. അത് ഒരു മുൻധാരണയായിട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ പറയുന്നത് മാത്രമാണ് ശരി എന്ന് സ്വയം വിചാരിക്കുക. അതുകൊണ്ട് തന്നെ വാശി പിടിക്കുന്ന പല ആൾക്കാരോടും ആൾക്കാർ കൂടുതൽ പറഞ്ഞ് തർക്കിക്കാൻ നിൽക്കുകയില്ല, ശരിയെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയുള്ളൂ. അപ്പം ഇദ്ദേഹം വിചാരിക്കും ഇദ്ദേഹം പറഞ്ഞാണ് ശരി, അതുകൊണ്ടാണ് ആൾക്കാരത് അംഗീകരിച്ച് മാറിയെന്ന് വിചാരിക്കുക. ഒരിക്കലുമല്ല, അങ്ങനെ അംഗീകരിച്ച് മാറുന്നതല്ല. കൂടുതലും ആൾക്കാർ ഈ ഇടപെടത്തിനകത്ത് ചെന്ന് പെടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇയാളുടെ വായിലിരിക്കുന്ന കേൾക്കേണ്ട വല്ല കാര്യമുണ്ട്, അല്ലെ അയാൾ നമ്മളെ മര്യാദ പഠിപ്പിക്കാൻ പറ്റും, വേണ്ട ഒഴിഞ്ഞു മാറിയേക്കാം എന്ന് വിചാരിച്ച് സമൂഹം മെല്ലെ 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 ചുറ്റുമുള്ള ഈ നമ്മളിപ്പോൾ എണ്ണ വെള്ളം ഇത് രണ്ടും കൂടെ ഒരുപോലെ ഒഴിച്ചാൽ എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞ പോലെ ഇത് രണ്ടും രണ്ടായിട്ടേ കിടക്കുകയുള്ളൂ. അതിങ്ങനെ മാറിപ്പോവും, അത് വേറൊരു വഴിക്കങ്ങ് മാറിപ്പോവും. പക്ഷെ ഇയാൾ അറിയുന്നില്ല. ഇത്തരത്തിലുള്ള ധാരാളം ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതാണ് മുൻവിധിയെപ്പറ്റി പറയാനുള്ളത്. പിന്നെ അടുത്ത കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അല്ല ഇത് ഇവരിങ്ങ് ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ അന്നേരം അയാൾ മനസ്സാക്കി വരുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ 40-40 വയസ്സാവുകയെ, പ്രായത്തിൻ്റെതായിട്ടുള്ള ഒരു കാര്യം ഞാൻ കണക്കാണ് ഞാൻ പറഞ്ഞു വന്നത്. അത് ശരി. ദീർഘനാളത്തെ പക അതേപോലെ തന്നെയാണ്. ഒരാൾക്ക് പകയുണ്ടാകാം, പക്ഷേ ആ പക ദീർഘനാളത്തേക്ക് വെച്ചുകൊണ്ടിരുന്നാൽ എങ്ങനെ ഇരിക്കും? നമുക്ക് വിദ്വേഷം കൊണ്ട് പകയുണ്ടാകാം കുറച്ച് നാളത്തേക്ക്, അത് രണ്ട് വാക്കുകൊണ്ട് തീരാവുന്ന പ്രശ്നമുള്ളൂ, അല്ലെങ്കിൽ ഒരു കൂടിച്ചേരൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. പക്ഷെ പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നൊരു കാര്യമുണ്ട്, കുടുംബ ബന്ധങ്ങളിലായിരിക്കും ഇത് സംഭവിക്കുന്നത്. ഞാൻ ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകളുടെ വിവാഹത്തിന് പോയതാണ്. അവിടെ വെച്ച് ഞങ്ങളിങ്ങനെ സംസാരിച്ചു രസമൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് കുറേ കാലമായിട്ട് അയാളുടെ ഒരു ബന്ധു അകൽച്ചയിലായിരുന്നു. ഒരു കല്യാണത്തിനൊക്കെ ക്ഷണിച്ച് വന്നതാണ്. അപ്പോൾ വന്നതോടുകൂടി അവർ വരികയും തമ്മിൽ കാണുകയും ചെയ്ത രംഗം എനിക്ക് വളരെയധികം ഒരു സങ്കടം ഉണ്ടാക്കിയ രംഗമാണ്. കുറേ കാലങ്ങൾ കൂടി ഇരുന്ന് പരസ്പരം കാണുകയും കൈ കൊടുക്കുകയും ചെറിയ തോതിൽ കണ്ണീരണിയൊക്കെ ചെയ്ത ഒരു രംഗം. പക്ഷേ എന്തുകൊണ്ട് അവർക്കങ്ങനെ ആ ഒരു കണ്ണീരണിയേണ്ട സന്ദർഭം എന്ന് ചോദിച്ചാൽ പക വെച്ച് പെരുമാറി എന്നുള്ളതാണ്. അവർക്ക് പരസ്പരം അറിയാം, അവർ പരസ്പരം പക വെച്ച് പെരുമാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ ഒരു വ്യക്തിക്ക് പ്രാധാന്യം ഞാൻ കൂടുതൽ കൊടുക്കുന്നുണ്ട്. എൻ്റെ സുഹൃത്ത് അങ്ങനെ പകയുള്ള ഒരാളായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അയാളോട് ആ പക കാണിച്ച ആ വ്യക്തി സ്വയം അയാൾ എരിഞ്ഞ് അടങ്ങുകയായിരുന്നു ചെയ്തത്. അല്ലാതെ ജീവിതത്തിൽ ഒത്തിരി സന്ദർഭങ്ങളെ അയാൾക്ക് നേരിടേണ്ടതുണ്ട്. പക മൂലം അയാൾ അനുഭവിക്കേണ്ടി വന്ന പല സന്ദർഭങ്ങളും അയാളുടെ മനസ്സിലൂടെ മിന്നി മറിഞ്ഞു പോയി എന്നുള്ളത് സത്യമാണ്. കാരണം അയാളുടെ ജീവിതത്തിൽ പാകപ്പിഴവുകളും പരാജയങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അടിക്കടി. കാരണം സ്വന്തം പക തന്നെയാണെന്നുള്ള അയാൾ മനസ്സിലാക്കി വരാൻ സമയം കുറേ വൈകി കാണും. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോഴും അങ്ങനെ അയാൾ മനസ്സിലാക്കിയില്ലെന്നുള്ളത്. ചില ആൾക്കാരുടെ സ്വഭാവം അങ്ങനെ മാറുക. പാമ്പിൻ്റെ കാര്യം പറഞ്ഞ പോലെ പാമ്പ് ഭയപ്പെട്ട് പിന്മാറിപ്പോയെങ്കിലും അതിൻ്റെ വിഷമൊന്നും കുറയത്തില്ല എന്ന് പറഞ്ഞ പോലെ. പിന്നീട് ഞാൻ ഈ കല്യാണത്തിനൊക്കെ ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, ഇപ്പം എങ്ങനെയുണ്ട്, നല്ല സ്നേഹബന്ധമൊക്കെ ആണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാനും അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നത്, അങ്ങനെയൊന്നുമല്ല, അതിൻ്റെ പിന്നിൽ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി സംഭവിച്ചു എന്ന് പറഞ്ഞപ്പം ആ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അത് നമുക്ക് വിശദീകരിക്കാൻ കൊള്ളാവുന്ന കാര്യങ്ങളല്ല. അങ്ങനെയൊക്കെ പറഞ്ഞപ്പം ഞാനിങ്ങനെ അതിശയിച്ചു, ഞാനവിടെ കണ്ടത് നാടകമായിരുന്നല്ലോ.
സോ കഷ്ടം. അപ്പോൾ കുടുംബ ബന്ധങ്ങളെന്ന് പറയുന്നത് വളരെയധികം സ്ഫടികപാത്രം പോലെ അതിൽ നിറച്ചു വെച്ചിരിക്കുന്ന പവിഴമുത്ത് പോലെയൊക്കെ ആയിരിക്കാം. അത് താഴെ വീണ് ഉടഞ്ഞു പോയാൽ ആ വളരെ ഭംഗിയുള്ള അല്ലെങ്കിൽ നമ്മൾ വളരെ സൂക്ഷിച്ചു വെച്ചിരുന്ന ആ പവിഴമുത്തെല്ലാം ഉടഞ്ഞു പോകും, പാത്രവും നഷ്ടപ്പെട്ടു പോകും. അതാണ് നമ്മുടെ ഹൃദയബന്ധത്തിന് സംഭവിക്കുന്നത്. കൂട്ടിച്ചേർക്കാൻ തുന്നിച്ചേർക്കാനൊക്കെ കുറച്ച് പാടുപെടും. അപ്പോൾ ഇത് സാധാരണ കാര്യങ്ങളാണ് പറയുന്നത്, മറ്റുള്ളവരെ നന്നാക്കാനായിട്ട് പറയുന്നതല്ല, ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ പകയാണ്, ഇങ്ങനെ പക ഇങ്ങനെ വെച്ച് പുലർത്തിക്കൊണ്ടിരുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അത് മാത്രമല്ല, പിന്നെ അടുത്ത തലമുറയിലേക്കും ഈ പക പകർന്നു കൊടുത്തത് കൊണ്ട് എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. കുടുംബങ്ങൾ തമ്മിൽ അകൽച്ചയായില്ലേ? കുടുംബം എന്ന് പറയുന്ന കൂട്ടായ്മയിൽ കൂടി ഉണ്ടാകുന്ന സ്നേഹബന്ധങ്ങളിൽ നിന്നാണ് പല സൗകര്യങ്ങളും വന്ന് നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുന്നത്. സ്നേഹബന്ധങ്ങൾ കൊണ്ടാണ് നമുക്ക് ഒരാൾക്കൊരു ആവശ്യം വരുമ്പോൾ ഓടിയെത്തുന്നതും അയാൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുന്നത്, വീഴാൻ പോകുന്ന ഒരാളെ ഒരു കൈത്താങ്ങുന്ന പോലെ താങ്ങി നിർത്തുന്നതും ഒക്കെ കുടുംബബന്ധങ്ങളാണ്. അതിലൊക്കെ ഉണ്ടാകുന്ന പാളിച്ചകളെ അതേപോലെ തന്നെയാണ് മുമ്പേ പറഞ്ഞ മുൻധാരണകൾ. ഒരാൾ വിവാഹം കഴിക്കുന്നു, അയാൾ നേരത്തെ മുൻധാരണ, അയാൾ മുന്നേ കടന്നു പോയിട്ടുള്ള ആൾക്കാരുടെയൊക്കെ ജീവിത രീതി ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലൊന്നുമല്ല ഞാൻ മറ്റേതാകും മറിച്ചതാകും എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ പറയുന്ന ഒരാളുടെ മനസ്സിനെ മനസ്സിലാക്കാൻ ആർക്കും കഴിയില്ല. നമുക്കെന്തും ചെയ്യാമെന്നൊക്കെ നമുക്ക് സങ്കല്പിക്കാം. രണ്ട് പേര് കൂടിച്ചേരുമ്പോഴുള്ള ബന്ധം എന്ന് പറയുന്നത് രണ്ടുപേരുടെ മനസ്സിൻ്റെ തീരുമാനങ്ങളാണ്. അതിനപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഒരാൾക്കും ഒന്നും ചിന്തിക്കാൻ കഴിയില്ല. എങ്ങനെയാകും എന്നൊന്നും ചിന്തിക്കാൻ കഴിയില്ല. അയാളുടെ മനസ്സാണ് തീരുമാനിക്കുന്നത്. ഒരു സ്ത്രീയുടെ മനസ്സാണ് തീരുമാനിക്കുന്നത് ഒരു പുരുഷനെ എങ്ങനെ കാണണമെന്ന്. ഒരു പുരുഷൻ്റെ മനസ്സാണ് തീരുമാനിക്കുന്നത് ഒരു സ്ത്രീയെ എങ്ങനെ കാണണമെന്ന്. അപ്പോൾ അതുകൊണ്ട് അവർ തമ്മിൽ പരസ്പര ഐക്യത്തോടു കൂടി പോകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് അവരുടെ ജീവിത ശൈലിയായിരിക്കാം. എൻ്റെ ജീവിതശൈലിയെ എൻ്റെ പങ്കാളിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ ഒരു ആഴത്തിലുള്ള ബന്ധം അവിടെ ഉടലെടുക്കുകയുള്ളൂ. പുറമെ ഉപരിപ്ലവമായ പല കാര്യങ്ങളും സംഭവിക്കാം, പെട്ടെന്ന് കോപം കൊണ്ട് സംഭവിക്കാം. പക്ഷേ ആ ദൃഢമായ ഒരു ബന്ധം, ആഴത്തിലുള്ള ബന്ധം നിലനിൽക്കുന്ന ഒരു ജീവിതമാണെങ്കിൽ ആ പ്രശ്നം ഒരു പ്രശ്നമല്ല. ആ പുറമേയുള്ള, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഉപരിപ്ലവമായ പ്രശ്നം അത് കുറച്ച് നേരം കൊണ്ട് മഞ്ഞ് പോലെ ഉരുകിപ്പോവും. അടിയിൽ കട്ടിയോടുകൂടി ഉറഞ്ഞിരിക്കുന്ന സ്നേഹബന്ധം മുന്നോട്ട് നയിക്കും. പലപ്പോഴും കണ്ടുവരുന്ന അങ്ങനെയല്ല. പുറമേ ചിരിക്കുകയും അകത്ത് പരസ്പര വിദ്വേഷവും കൊണ്ട് നടക്കുന്ന ആൾക്കാരെ നമ്മൾ കൂടുതൽ കണ്ടിട്ടുള്ളത്. എന്നെ അംഗീകരിക്കണമെന്ന് സ്വയം വിചാരിക്കുന്ന ഒത്തിരി ആൾക്കാരാണ് ഈ ലോകത്തുള്ളത്. അതുകൊണ്ട് തന്നെ തൻ്റേടമുള്ളപ്പം പറയും എനിക്ക് ആരുടെ സഹായമൊന്നും ആവശ്യമില്ല, എനിക്ക് ഒരാളുടെ ഔദാര്യം ആവശ്യമില്ലെന്നൊക്കെ പറയും. അതൊക്കെ തൻ്റേടമുള്ളപ്പോഴും സാമ്പത്തികം കയ്യിലുള്ളപ്പോഴും വീഴാതിരിക്കുമ്പോഴൊക്കെയാണ്. വീണ് കഴിയുമ്പോഴാണ് ഒന്ന് പിടിക്കുമോ എന്ന് പറയുന്നത്, അല്ലേ? വീഴുന്നതിന് മുമ്പ് ഒന്ന് പിടിക്കാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ ആരും ചിന്തിക്കുകയില്ല. എനിക്ക് വീണ് കിടക്കുന്നവരെ പറ്റി പറയാനാണെങ്കിൽ ധാരാളമുണ്ട്. ഞാൻ ഒരിക്കൽ എൻ്റെ ഒരു സുഹൃത്തിനോടൊപ്പം, ഒരു സാമൂഹിക പ്രവർത്തനായ ഒരു സുഹൃത്തിനോടൊപ്പം ഒരു വീട്ടിൽ ഞാൻ പോയി. അപ്പോൾ അയാൾ കൊണ്ടുപോയത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഒരു വീണ് കിടക്കുന്ന ഒരാൾക്ക് പരിചരണം ചെയ്യാനായിട്ട് കുറച്ച് ആൾക്കാരെയും കൂട്ടിയാണ് പോയത്. അപ്പോൾ കൂടെ വന്ന ഒരാൾ ഇയാളെ ചികിത്സിക്കുന്ന ആൾ വന്നിട്ടില്ല. അതിന് പകരമായിട്ട് കയറി അയാളുടെ വ്രണങ്ങളൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുന്ന രംഗമാണ് ഞാൻ കാണുന്നത്. എനിക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. ആ വീടും കുറച്ചൊക്കെ പണിയെടുക്കണമായിരുന്നു. ആ വീടിൻ്റെ പണിക്കും കൂടെ കൂടി അവർ പോയത്. അത് കുറച്ച് കൂട്ടർ ചെയ്യുന്നു. ഇയാളുടെ വ്രണമൊക്കെ വൃത്തിയാക്കുന്ന ഒരു ജോലി ഒരാൾ ചെയ്യുന്നു. സഹിക്കാൻ വയ്യാത്തൊരവസ്ഥയായി. കാരണം അയാളുടെ കിടപ്പിൽ കിടന്ന അയാളുടെ വ്രണം അങ്ങേയറ്റം അങ്ങ് പഴുത്ത് പുഴുക്കളായിരുന്നു. അതാ വളരെയധികം നമുക്ക് സഹിക്കാൻ വയ്യാത്ത മണവും ദുർഗന്ധം ഉണ്ടായിരുന്നു. എന്നിട്ടും എൻ്റെ കൂടെ വന്ന ആ കക്ഷി, ഒരു കൂട്ടുകാരനെ കൊണ്ട് വന്ന് ഞാൻ പറഞ്ഞില്ല, അയാളുടെ കഥ പറയുമ്പോൾ അത് വലിയൊരു കഥയാണ്, എങ്കിലും അതവിട്ടിരിക്കട്ടെ. പക്ഷേ ഇയാൾ ക്ഷമയോടുകൂടി ആ പുഴുക്കളെയൊക്കെ എടുത്ത് മാറ്റി ഈ വ്രണം വൃത്തിയാക്കി, വലിയ ദ്വാരമായിപ്പോയി വൃത്തിയാക്കി ഈ ഇദ്ദേഹത്തെ എടുത്തിരുത്തി. ഞങ്ങൾ ചെറുതായിട്ടൊക്കെ സഹായിച്ചു. പക്ഷെ നമുക്ക് ചങ്ക് പറയുന്ന പോലെ വേദന തോന്നി. അത് മാത്രമല്ല നമുക്കത് കണ്ടിരിക്കാൻ പറ്റുന്നില്ല, എല്ലാവർക്കും ഒന്നും പറ്റത്തില്ല. അങ്ങനെയൊക്കെ സാഹചര്യം അങ്ങനെ കണ്ടത്. അപ്പം അത്ര സാഹചര്യത്തിലാണ് അയാളുടെ മുൻ ജീവിത ചര്യകളെ പറ്റിയൊക്കെ പറഞ്ഞത്. ആൾ അത്ര മോശമൊന്നുമല്ലായിരുന്നു. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ആരുടെ ഞാനെന്നൊക്കെയുള്ളൊരു ചിന്താഗതിയുള്ള ആളും എന്നെ ആരും സഹായിക്കണ്ടെന്നുള്ള ചിന്താഗതിയുള്ള ആളൊക്കെ തന്നെയായിരുന്നു കൂട്ടിക്കും. അപ്പം അത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഓരോ കാര്യങ്ങളും മുൻധാരണയോട് കൂടിയൊന്നും ജീവിക്കാനൊന്നും പറ്റത്തില്ല. ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളും മുൻധാരണയോടുകൂടി കാണാനൊന്നും പറ്റത്തില്ല. ചിലതൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാനേ പറ്റുള്ളൂ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നിസ്സഹായനായി കഴിയുമ്പോൾ നമുക്ക് ആരെങ്കിലും സഹായം ആവശ്യം വരും. അപ്പോൾ അത് നമ്മളെന്ത് പറയും? ഈശ്വരനെ ചുമതല ഏൽപ്പിക്കാന്ന് പറയും അല്ലേ? ഈശ്വരൻ അപ്പം ഈശ്വരൻ്റേതായിട്ടുള്ള ആൾക്കാരെ ചുമതല ഏൽപ്പിക്കും. ഈശ്വരൻ്റെ ആൾക്കാരെന്ന് പറയുമ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഈശ്വരൻ്റെ കാര്യങ്ങൾ ജോലി ചെയ്യുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, ധാരാളം ആൾക്കാർ. ഈശ്വരനെ ചുമതല ഏൽപ്പിക്കുമ്പോൾ എന്താവും? ഈശ്വരൻ നേരിട്ട് ഇങ്ങോട്ട് വന്ന് ഒന്നും ചെയ്യില്ല. ഈശ്വരൻ ചുമതല ഏൽപ്പിക്കുന്ന അല്ലെ ഈശ്വരൻ്റെ ജോലി ചെയ്യുന്നതായിട്ടുള്ള, ഭക്തിയുടെ ജോലി ചെയ്യുന്നതായിട്ടുള്ള, സേവനത്തിൻ്റെ ആൾക്കാരായിട്ടുള്ള ധാരാളം കരങ്ങളുണ്ട്. അവർ ഈശ്വരൻ അവരെ അവർക്ക് തോന്നിപ്പിക്കും. അവരിൽ ഈശ്വരീയതയാണ് വർക്ക് ചെയ്യുന്നത്. ആ കറണ്ടാണ് അവർക്ക് വർക്ക് ചെയ്യുന്നത്. അവരുടെ ഉള്ളിലൂടെ പോകുന്ന ആ കറണ്ട് ഈശ്വരൻ്റെ കറണ്ടാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് വന്നിട്ട് ഇവരെ പ്രേരിപ്പിക്കും. അങ്ങനെ അവർ വന്നിട്ട് ഇതുപോലുള്ള സമയത്ത് ആൾക്കാരെ സംരക്ഷിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത് അതുവരെ കാത്തിരിക്കാതെ അതിന് മുമ്പേ തന്നെ നമ്മൾ ഈശ്വരനുമായിട്ട് അല്ലെങ്കിൽ ഈശ്വരൻ്റെ ആൾക്കാരുമായിട്ട് ഒന്ന് ബന്ധപ്പെട്ടിരിക്കുകയാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ അനാവശ്യമായ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയാതിരിക്കുക. പറഞ്ഞത് പിന്നീട് തിരിച്ചെടുക്കാൻ പറ്റില്ല. പക കാണാം, മുൻധാരണ കാണാം, ഇതെല്ലാം കാണാം. പക്ഷെ അതുകൊണ്ട് എന്തും പറയാമെന്ന് വിചാരിക്കരുത്. പറഞ്ഞ വാക്ക് പിന്നീട് തിരിച്ചെടുക്കാൻ പറ്റില്ല എങ്കിൽ തന്നെയും അതിന് പകരമായിട്ട് പല വാക്കുകളും ഉപയോഗിക്കാമായിരിക്കും. ഒരു കാര്യമില്ല. ആ പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ്. അതുകൊണ്ട് മിക്കവാറും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പം ഞാനൊക്കെ ഈ പ്രായം കഴിഞ്ഞതുകൊണ്ടാണ് ധൈര്യമായിട്ട് ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ പറഞ്ഞത്. ഞാൻ ഈ പ്രായം കഴിഞ്ഞിട്ടില്ല, ഞാനിങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഈ ഓരോ കാര്യങ്ങൾ അറിഞ്ഞിട്ടാണല്ലോ, നമ്മൾ മനസ്സിലാക്കിയിട്ടാണല്ലോ ഇത് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കുക, മറ്റൊരാളിലേക്ക് കുറ്റം ചാർത്തുമ്പോൾ സൂക്ഷിക്കുക, തന്നോട് തന്നെ നോക്കുക, താനാണോ ശരി, അല്ലെങ്കിൽ തൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് അറിയുക. മറ്റുള്ള ഒരാളെ നമ്മൾ ന്യായവിധിയൊന്നും കൽപ്പിക്കാൻ നമ്മളാളല്ല. അപ്പം ഇത്രയൊക്കെയാണ് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് സമയം കളയാൻ ഇല്ല. അതുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു നമസ്കാരം.